ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ. ആ
ഇത് Kozhikkode നിന്നാണ്.
ആ
ഒരു സംശയം ചോദിക്കാൻ വേണ്ടി വിളിച്ചാണ് മൗലവി.
ആ
പിന്നെ നമ്മൾ പിന്നെ സുഹൈർ ചുങ്കത്തറ, സുഹൈർ മൗലവി ഇറക്കിയ ഒരു നോട്ടീസ് കണ്ടേ, ഈ നബിദിനം Sunnath എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പൊ എന്താണ് ഇപ്പൊ അത്? ഞങ്ങൾക്ക് ഇപ്പൊ എന്താ അറിയോ?
വളരെ വളരെ മോശം.
ആ
അസംബന്ധം എന്താണ്. ഞാൻ അവനെ വിളിച്ചിട്ട് നന്നായി പറഞ്ഞു. അവനിപ്പോ കുട്ടികളുടെ പേര് വെച്ചിട്ട് ഒരു പുതിയ ഒരു നീക്കം എന്നുള്ള ഇറക്കാണ്. ഈ എന്ന് പറഞ്ഞാൽ ഈ ഇവർ ആഘോഷിക്കുന്ന വിധി എത്താന്ന് പറയാൻ പറ്റിയെന്ന് പറഞ്ഞാൽ അത് പറയേണ്ട ഒരു ആവശ്യമില്ല. ആ ഇത് വെച്ചിട്ട് ആ നോട്ടീസിന്റെ മുഖവുര വെച്ചിട്ട് ഹെഡിങ് വെച്ചിട്ട് ഭയങ്കര പരിപാടികൾ നടത്തുന്ന ഖുറാഫികൾ.
അതെ, ആ അതാണ്
ഇത് ഞാനിത് അറിഞ്ഞില്ല. ഇന്നലെ കേട്ടപ്പോഴാണ് പിന്നെ പറഞ്ഞ ഇത് ഒന്നായിട്ട് കെട്ട് കെട്ടായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് പിന്നെ പൈസക്ക് വിൽക്കുകയെന്ന് തോന്നുന്നു.
അതെ,
50 റുപ്യന്റെ കെട്ട്.
ആ
എന്നിട്ട് എല്ലാം വിതരണം ചെയ്യാൻ വേണ്ടി കൊടുക്ക.
ആ
എന്താ വർത്താനം?
ഇതെന്താ പറയാ, ഞങ്ങളിപ്പം മറുപടി പറഞ്ഞ് ഇതിപ്പോ എന്താ പറയാ, അപ്പൊ ഓരോരുത്തർ ചോദിക്കും.
അപ്പൊ കുടുങ്ങിയാണ്.
ആ
ഓരോടൊന്നും ചോദിച്ചു നോക്കി, വേറെ ഓരോന്നോട്
ആ മൗലവിനോട് ചോദിച്ചിട്ട് മൗലവി വേറെ പല കാര്യങ്ങളാ പറയണേ.
എന്ത്
നമുക്കിപ്പോ മൗലവി ഒരു ആധികാരികമായിട്ട് എടുക്കാൻ പറ്റൂലല്ലോ.
അല്ലേ? അല്ല, അങ്ങനെ എന്തിന് ഈ ആവശ്യമില്ലായ്മ, എന്തൊരു ഉപകാരമാവുന്നുള്ളത്? അത് നിങ്ങളെ ആ നോട്ടീസ് കിട്ടിയാൽ അത് വിതരണം ചെയ്യരുത്.
നമ്മളിപ്പോ എന്ത് മറുപടി അപ്പൊ പറയാം മൗലവി?
അതല്ലേ ഞാൻ ഓനോട് ചോദിക്കാൻ പറ്റിയ കൊണ്ടാണ്. നമ്മൾ പറഞ്ഞാലല്ലോ. അപ്പൊ മറുപടി എന്ത് പറയുന്നവരോട് ചോദിച്ചു നോക്കി. അത് ഒന്ന് ഒന്ന് പ്രസംഗിക്കട്ടെ. എന്തൊരു കാര്യം നോക്കി.
ഈ സുന്നികൾക്ക് അപ്പൊ നമ്മൾ എന്ത് മറുപടി അപ്പൊ പറയാ അപ്പൊ ഇതിന്?
അയ്യ, ഞാനാ ചോദിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയല്ലത്. അത് വായിച്ച് നോക്കിയിട്ട് എന്ത് മറുപടി അല്ല, എന്താണ് ഇതിന് ഞങ്ങൾ പറയേണ്ടത് എന്നോട് ചോദിച്ചു നോക്ക്.
അതെനിക്ക് മനസ്സിലായി. ഞാൻ അങ്ങനെ പറയല്ലേ മൗലവി. നമ്മളിപ്പോ എന്താ പറയാ, നമ്മളിപ്പോ സാധാരണ അനുയായികളാണ്. അപ്പൊ നമുക്കിപ്പോ നമ്മളോട് ഇങ്ങനെ നമ്മള്
ആ സാധാരണ അനുയായികളല്ല, ഈ കുറച്ച് ഉയർന്ന അനുയായിന്റെ ബേജാറപ്പ ഈ പറയുന്നത്.
അതെ, ആ
ഞാന് സാധാരണ അനുയായിയല്ലല്ലോ.
അതെ.
ഞാൻ KNMന്റെ ജനറൽ സെക്രട്ടറി വർഷമായി പറയുന്നത്. അതിനോട് മറുപടി പറയാൻ ഒരു പ്രസംഗം ഖുറാഫികൾ പറയുകയാണെങ്കിൽ മറുപടി പറയാൻ അവര് എന്നോട് എർത്തനാട്ടുകാർ വിളിച്ചു ചോദിച്ചു, ഓരോ വിളിച്ച് മറുപടി അറിയില്ലെന്ന് അറിയാൻ എന്തിനാണ് ഇങ്ങനെ ഓരോ പുതിയ ഒരാവശ്യമില്ലാതെ ഒരാളാകുന്ന ജാതി ഒരു പദപ്രയോഗം മാത്രമാണ്.
അല്ല, അത് മാത്രല്ല, ഇപ്പൊ ഇത് മടവൂരിന്റെ ഗ്രൂപ്പുകാർ നല്ലോണം മുതലെടുത്ത് അവരിപ്പോ MSM board വെച്ചേക്കണ് നബിദിനം അനിസ്ലാമികം എന്ന് പറഞ്ഞിട്ട്.
എല്ലാവരും മുതലെടുക്കൂലേ? ഉറപ്പായിട്ട് മുതലെടുക്കൂലേ?
ആ
ഉറപ്പായിട്ട് മുതലെടുക്കൂലേ?
പിന്നെ എന്നോട് തന്നെ ഇപ്പൊ മടവൂരിന്റെ 2-3 ആൾക്കാർ വന്ന് ചോദിച്ചു, നിങ്ങൾ എന്താ ആളുകളാണ് ഇങ്ങനെ.
എന്തൊരു കഥയാണ്. അത് അല്ല, ആളുകളോട് പറഞ്ഞാലേ അത് മറ്റേ അവിടുത്തെ സ്കൂളിലെ മദ്രസയിലായി മറ്റേ കുട്ടികളെ നോട്ടീസ്
ആ ആ
MSMന്റെ MGMന്റെ ഒരു നോട്ടീസാണ്. അത്ര ഗൗരവത്തിലെടുക്കില്ല നമ്മള് പറഞ്ഞാൽ.
ആ.